ഷാർജയിലെ ജീവകാരുണ്യ സംഘടനയായ സ്രോതസ്സ് ഷാർജയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയ വിവിധ സേവന പദ്ധതികളുടെ താക്കോൽദാന കർമ്മങ്ങൾ അടുത്ത മാസം 3-ന് നടക്കും. Palakkad Attappadi Nellipathi Saint Gregorios English medium സ്കൂളിന്റെ ലാബ് കെട്ടിട സമുച്ചയത്തിന്റെയും കുട്ടമ്പേരൂരിൽ നിർധന കുടുംബത്തിന് നൽകുന്ന വീടിന്റെയും താക്കോൽദാനമാണ് നടക്കുക. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനായിരുന്ന പരിശുദ്ധ ബസേലിയസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കത്തോലിക്ക ബാവയുടെ സ്മരണാർത്ഥം നടപ്പാക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായാണ് നെല്ലിപ്പതി സെന്റ് ഗ്രിഗോറിയോസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് ലാബ് കെട്ടിടവും ഉപകരണങ്ങളും സ്രോതസ് നൽകുന്നത്. സ്കൂളിൽ ഹയർ സെക്കൻഡറി സൗകര്യമില്ലാത്തതിനാൽ അട്ടപ്പാടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനായി 60 കിലോമീറ്റർ അകലെ പാലക്കാടും കോയമ്പത്തൂരും പോകേണ്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അസൗകര്യം മൂലം പല കുട്ടികളും തുടർ പഠനം ഉപേക്ഷിക്കുന്ന അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കൂട്ടായ്മ രംഗത്തെത്തിയത്. Parumala Saint Peter's and Saint Paul's ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ പദ്ധതികളുടെ കൈമാറ്റ ചടങ്ങിന് ഉദ്ഘാടനം നിർവഹിക്കും. മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പരിപാടിയുടെ ഭാഗമാകുമെന്നും സംഘാടകർ വ്യക്തമാക്കി. കുട്ടമ്പേരൂരിൽ നിർധന കുടുംബത്തിന് നൽകുന്ന വീടിന് താക്കോൽദാന ചടങ്ങും പരിപാടിയുടെ ഭാഗമായി നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി President Davis Varghese, General Secretary Sunil Mathew, Vice President Bijob Kaleekkal, Treasurer Manoj Mathew, Publicity Convener Doctor Manu Varghese എന്നിവർ അറിയിച്ചു. 24 ദുബായ്.